പാലായിൽ പൊന്നോണ പരിപാടികളുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും. സെപ്റ്റംബർ പതിനൊന്നിന് വൈകുന്നേരം നാലിന് pala കൊട്ടാരമറ്റത്ത് നിന്നും Chendamelam, Pulikali, Nasik Doll, Shinkari Melam എന്നിങ്ങനെ വർണ്ണാഭമായ പരിപാടികൾക്കൊപ്പം നടത്തുന്ന സാംസ്കാരിക ഘോഷയാത്ര പാലായിക്ക് പുത്തൻ ഓണ അനുഭവം സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലായിൽ സെപ്റ്റംബർ പതിനൊന്നിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pala യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിംഗ് നേതൃത്വം കൊടുക്കുന്ന ഓണം പൊന്നോണം പാലായിലോണം നടത്തുന്നു. സെപ്റ്റംബർ പതിനൊന്നിന് വൈകിട്ട് നാലു മണിക്ക് pala കൊട്ടാരമറ്റത്ത് നിന്നും Chendamelam, Pulikali, Nasik Doll, Shinkari Melam എന്നിങ്ങനെ വർണ്ണാഭമായ പരിപാടികൾക്കൊപ്പം നടത്തുന്ന സാംസ്കാരിക ഘോഷയാത്ര പാലായ്ക്ക് പുത്തൻ ഓണാനുഭവം സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഏകോപന സമിതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യൂത്ത് വിങ് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഓണം പൊന്നോണം പാലായിലൊരു ഓണം എന്നാണ് ഈ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ഡിവൈഎസ്പി ശ്രീ കെ സദൻ നാല് മണിക്ക്, പതിനൊന്നാം തീയതി നാല് മണിക്ക് കൊട്ടാരമറ്റത്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ശിങ്കാരിമേളം, Pulikali, പിന്നെ Chendamelam, അതുപോലെ കലാരൂപങ്ങൾ, മാവേലി, ഇങ്ങനെ ഇങ്ങനെയുള്ള ഇതോടുകൂടി റാലി ആരംഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ പാലായിലെയും പരിസര പ്രദേശത്തെയും സന്നദ്ധ സംഘടനകൾ, അതായത് വ്യാപാര മേഖല, വ്യവസായ മേഖല, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി, ഗവൺമെന്റ് ആശുപത്രി, അങ്ങനെ അത് നിങ്ങൾ നിങ്ങൾ സോഷ്യൽ നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളുടെ കൂട്ടായ്മ, ഇങ്ങനെയുള്ള ഒരു എട്ട് പേര് കുറയാത്ത ഒരു ടീമിന് നമ്മുടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഒരു മത്സരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ പാലായുടെ ഒരു ഓണാഘോഷത്തിന്റെ, ഓണത്തെ വരവേറ്റുകൊണ്ടൊരു പരിപാടി എന്ന നിലയിലാണ്. പ്രത്യേകിച്ച് വേറെ താല്പര്യങ്ങളൊന്നുമില്ല. ഓണം വരുമ്പോൾ pala ഒന്ന് ഉണരണം, വ്യാപാര മേഖല ഉണരണം, മൊത്തത്തിൽ മനസ്സിനൊക്കെ എല്ലാവർക്കും ഒരു സന്തോഷം പ്രദാനം ചെയ്യണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഘോഷയാത്ര ളാലം പാലം ജംഗ്ഷനിലെത്തുന്നതോടെ സാംസ്കാരിക സമ്മേളനവും നടത്തുന്നതാണ്. പ്രസ്തുത പരിപാടി സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഡിവൈഎസ്പി കെ സദൻ കൊട്ടാരമറ്റത്ത് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു. വ്യാപാരി സമൂഹത്തിനു പുറമെ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസ, ആരോഗ്യ, സർക്കാർ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ്, വ്യാപാര വ്യവസായ ഗ്രൂപ്പുകൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവർക്ക് എട്ട് പേരിൽ കുറയാത്ത ടീം, പരമാവധി എത്ര അംഗങ്ങളുമാകാം. ഓണക്കാലത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ അണിഞ്ഞും കലാരൂപങ്ങൾ അണിനിരത്തിയും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഇതിൽ വിജയികളാകുന്ന ടീമുകൾക്ക് ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയും രണ്ടാം സമ്മാനമായി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയും സമ്മാനമായി നൽകുന്നു. കൂടാതെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന അർഹരായ ടീമുകൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾക്ക് സെപ്റ്റംബർ ഒൻപതിന് മുമ്പായി താഴെ പറയുന്ന വ്യാപാര സ്ഥാപനങ്ങളിലോ ഫോൺ നമ്പറിലോ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ളാലം പാലം ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തിലും സമ്മാനദാന വിതരണത്തിലും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ V C Joseph, Antony Kuttiyankal, Baiju Kollamparambil, John Darshana, Ebison Jose, Freddy Jose Naduthottiil തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കാളിയാവുന്നതിന് താഴെ പറയുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്: ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് പൂജ്യം മൂന്ന് നാല് അഞ്ച് ഒന്ന്, ആന്റണി അഗസ്റ്റ്യൻ കുറ്റിയാങ്കൽ. ഒൻപത് നാല് നാല് ആറ് നാല് ഒൻപത് ഏഴ് പൂജ്യം മൂന്ന് പൂജ്യം, ജോൺ ദർശന. I four U news, Pala.